വികസന സദസ്സ് സംഘടിപ്പിച്ചു. നെടുമ്പന ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സ് നടത്തിയത്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും നടത്തി.
നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. എക്സിബിഷൻ, മെഡിക്കൽ ക്യാമ്പുകൾ, ആദരവ്, പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം, കുടുംബശ്രീ കലാമേള, സുവനീർ പ്രകാശനം, അതിദാരിദ്ര്യമുക്തം നെടുമ്പന പ്രഖ്യാപനം എന്നിവയോടെയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വികസന സദസ്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് എന്തോ കലക്കി തന്നു. പാല് കലക്കി തരിക എന്ന് പറയുന്നു. ക്ലാസ് ടീച്ചർ മമ്മൂനി സാർ കേട്ടെഴുത്തിട്ടു, പാല് തരുന്ന മൃഗത്തിന്റെ പേരെഴുതി വെക്കുക. എന്റെ അടുത്തിരുന്നവൻ എഴുതുക, കൊച്ചയ്യപ്പൻ പിള്ളച്ചയാണ്. പുള്ളിയാണ് ഉച്ചയ്ക്ക് കലക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ബെഞ്ചുണ്ടായിരുന്നോ? ഡെസ്ക് ഉണ്ടായിരുന്നോ? പുസ്തകം ഉണ്ടായിരുന്നോ? സ്ലേറ്റ് ഉണ്ടായിരുന്നോ? കുട ഉണ്ടായിരുന്നോ? കുടിവെള്ളം ഉണ്ടായിരുന്നോ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജകുമാരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി സുധാകരൻ നായർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ശിവപ്രസാദ് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീജ ഹരീഷ് അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി. News bureau, Kundara.